നമസ്തേ. തെരഞ്ഞെടുപ്പിനോടൊപ്പം ഒരു വിഷു കൂടി കടന്നുപോയി. പക്ഷേ ഏറ്റവും രസകരമായ ഒരു സംഭവം ഇന്നലെ പാളയം മാർക്കറ്റിൽ നടക്കുകയുണ്ടായി. 24-ന്റെ ടീം വിഷുവിനോടനുബന്ധിച്ച് ഭക്തരോട് ചോദിച്ച ചോദ്യങ്ങൾ, നിങ്ങൾ ബീഫ് കഴിക്കുമോ എന്നാണ്. വീട്ടിൽ സദ്യ ഒരുക്കുമ്പോൾ അത് ബീഫും മട്ടനും ചിക്കനും പന്നിയിറച്ചിയും ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു മാധ്യമ വർഗം. ഹൈന്ദവ സംസ്കാരത്തെയും ഹൈന്ദവീയതയെയും എതിർക്കുന്ന ചില മാധ്യമങ്ങൾ കേരളത്തിൽ വീണ്ടും തലപൊക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ നേടിയെടുക്കാൻ വർഗീയത ഇളക്കിവിടുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുടെ തുച്ഛമായ ചാനലുകൾ. ഈ ചാനലുകൾ ജനങ്ങളെ അവരുടെ ജീവിതത്തിനിടയിൽ വിള്ളലുകൾ സൃഷ്ടിച്ചുകൊണ്ട്, അവരുടെ ആചാരങ്ങളെ ധ്വംസിച്ചുകൊണ്ട് പുതിയ ചാനൽ സംസ്കാരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ചോദിക്കുന്നവരൊക്കെ ഞങ്ങൾ വെജിറ്റേറിയനാണ്, വിഷുവിന് ഞങ്ങൾ സദ്യയാണ് ഒരുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ 24-ന് ഏറ്റവും കൂടുതൽ അഭികാമ്യം നിങ്ങൾ ബീഫും മട്ടനും ചിക്കനും സദ്യയോടൊപ്പം കഴിക്കുന്നില്ലേ എന്നുള്ള ചോദ്യമാണ്. ആ കുട്ടി ആരുടെയോ ആജ്ഞാനുവർത്തിയായ ചോദ്യകർത്താവാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ സംഭവിക്കുന്നത് ചില രാഷ്ട്രീയ പാർട്ടികളുടെ അവരുടെ അജണ്ടയാണ് അതിൽ വളരെ ശ്രദ്ധാപൂർവം കാണുവാൻ കഴിയുന്നത്. ഇത്രയും തരം താഴ്ന്ന രാഷ്ട്രീയം, തരം താഴ്ന്ന ചാനലിനോടൊപ്പം കളിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരു കാര്യം ഓർക്കുന്നത് നല്ലത്. വരുന്ന കാലഘട്ടത്തിൽ ഹൈന്ദവീയതയ്ക്ക് മുൻതൂക്കം കിട്ടുന്ന ഒരു കാലഘട്ടം വരുമെന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്ന ഭാരതീയ സംസ്കാരത്തെ, ഹൈന്ദവ സംസ്കാരത്തെ, തഴച്ചു വളരുന്ന ഹൈന്ദവ സംസ്കാരത്തെ നിങ്ങൾക്ക് പിന്നീട് കാണേണ്ടി വരും. കേരളവും മാറി ചിന്തിക്കുന്ന കാലഘട്ടം വിദൂരമല്ല. ഇന്ന് നിങ്ങൾ കളിച്ചോളൂ, അത് ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ നിശബ്ദതയ്ക്ക് മുന്നിൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് സ്വർണ്ണ സിംഹാസനം നൽകിയേക്കാം. പക്ഷേ വളരെ ദൂരമൊന്നും നിങ്ങൾക്ക് പോകാൻ കഴിയുകയില്ല. രാഷ്ട്രീയം വളരെ തിരിച്ച് പ്രതിഫലിക്കുന്ന ഒരു കാലഘട്ടം ഉടൻ തന്നെ സംജാതമാവും. 20 സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ ഇടത് വലത് മുന്നണികൾ കാട്ടിക്കൂട്ടുന്ന കപടമായ രാഷ്ട്രീയതയെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അതോടൊപ്പം കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എത്രയും നീചമായ രീതിയിൽ താണിരിക്കുന്നു എന്ന് എല്ലാ മാധ്യമങ്ങളും നോക്കിക്കാണണം. രാഷ്ട്രീയത്തിൻ്റെ ചില പതർച്ചകൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുവാൻ കഴിയും. വെറും 5ഓ 6ഓ മണ്ഡലങ്ങളിൽ മാത്രം നടക്കുന്ന തെരഞ്ഞെടുപ്പ് മാമാങ്കം, ബാക്കിയൊക്കെ വെറും പണം ചിലവാക്കിയുള്ള കോലാഹലങ്ങൾ മാത്രം. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ മടികാട്ടുന്നു.
സാമ്പത്തികമായി മാത്രം അവരെ സമീപിച്ചാൽ മാത്രം വോട്ട് തേടി ഇറങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികൾ, ചില സ്വാർത്ഥരുടെ കൈകളിൽ ചുമതലകൾ ഏൽപ്പിച്ച് രാഷ്ട്രീയ സംസ്കാരം കളിക്കുന്ന രാഷ്ട്രീയ മുതലാളിമാർ. കേരളത്തിൻ്റെ മുക്കിനും മൂലയിലും പണ്ട് രാഷ്ട്രീയം ഇറങ്ങിച്ചെല്ലുമായിരുന്നു. പക്ഷേ ഇന്ന് രാഷ്ട്രീയം മുക്കിനും മൂലയിലുമല്ല, ചില കേന്ദ്രങ്ങളിൽ മാത്രം ചില സമ്മേളനങ്ങളിൽ ഒതുങ്ങിക്കൂടുന്നു. പിന്നെ പോസ്റ്ററും അനൗൺസ്മെൻറ്റും ഒക്കെയായി സ്ഥാനാർത്ഥികൾ അവരുടെ ശീതീകരണ വാഹനങ്ങളിൽ യാത്രയാണ്. അവർക്ക് കൺവെൻഷനുകളിൽ നിന്നും കൺവെൻഷനുകളിലേക്ക് മാത്രം യാത്ര ചെയ്യാൻ താല്പര്യം. മരുന്നുകളും മറ്റുമായി നടക്കുന്ന സ്ഥാനാർത്ഥികളെയും ഇക്കൂട്ടത്തിൽ കാണാം. ആരോഗ്യം നിറഞ്ഞ യുവത്വത്തെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ മരുന്നുകൾക്ക് അടിമയായ സ്ഥാനാർത്ഥികളെ നമുക്ക് കാണേണ്ടി വരും. കല്ലിലും മുള്ളിലും ചവിട്ടി സാധാരണക്കാരുടെ ഇടയിലേക്ക് കടന്നു വരാൻ ഇന്ന് ഒരു സ്ഥാനാർത്ഥിയും തയ്യാറാകുന്നില്ല. ഇത്തരം സ്ഥാനാർത്ഥികളെ വലിച്ചിഴച്ച് ഇറക്കിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിൽ ഒരു ചോദ്യം ഉയരുക തന്നെ ചെയ്യും. വരുന്ന കാലഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയത വെറും ചില സ്വാർത്ഥ മോഹികൾക്ക് മുന്നിൽ അടിയറവ് വച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. രാഷ്ട്രീയം എവിടെയോ പോയി ഒളിച്ച പൊയ്മുഖമായി മാറിയിരിക്കുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരം എവിടെയോ പോയി മറഞ്ഞ ചില പൊയ്മുഖങ്ങളുടെ പടമായി ചില ഭിത്തികളിൽ ഒട്ടിക്കുന്നത് മാത്രം മിച്ചം. രാഷ്ട്രീയത്തിന് രാഷ്ട്രീയത ഇല്ലാതായിരിക്കുന്നു. വെറും സാമ്പത്തികം മാത്രം നോക്കിക്കാണുന്ന രാഷ്ട്രീയ സംസ്കാരം നമ്മുടെ ഇടയിൽ പടർന്നു പന്തലിച്ചിരിക്കുന്നു. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരാൻ താല്പര്യമില്ലാത്ത നേതാക്കൾ, ജനങ്ങളുടെ അഭ്യർത്ഥനകൾ മാനിക്കാൻ കൂട്ടാക്കാത്ത നേതാക്കൾ, അവരുടെ ബിസിനസ്സുകളിലും അവരുടെ തന്ത്രങ്ങളിലും അവർ ചിലവിന് കൊടുക്കുന്ന ചില ധനാഢ്യന്മാരായ ബിസിനസ്സുകാർ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രാഷ്ട്രീയ സംസ്കാരം, അവർ അന്നം കൊടുത്ത് വളർത്തുന്ന രാഷ്ട്രീയ അടിമകളും കൂടിയാകുമ്പോൾ രാഷ്ട്രീയം പൂർണ്ണമാകുന്നു. ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന രാഷ്ട്രീയം എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു. കേരളത്തിൻ്റെ സംസ്കാര തനിമ രാഷ്ട്രീയത്തിന് അതീതമായി രാഷ്ട്രീയ നേതാക്കളെ കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടെയാണ് ബീഡിയും ഉഴുന്നുവടയും പരിപ്പുവടയും കട്ടൻ കാപ്പിയും ഒക്കെ കഴിച്ച് രാഷ്ട്രീയ മീറ്റിങ്ങുകൾ കൂടിയിരുന്ന കാലം. ഇന്ന് 3 സ്റ്റാർ ഹോട്ടലിലും 5 സ്റ്റാർ ഹോട്ടലിലും ഒതുങ്ങുന്ന രാഷ്ട്രീയ കൺവെൻഷനുകൾ, ജനങ്ങളുടെ ഇടയിലൂടെ മിന്നാമിനുങ്ങളെ പോലെ ഒളിച്ചോടി വേദിയിൽ കയറി കൈവീശുന്ന നേതാക്കൾ, ഇവരൊക്കെയാണ് ഇന്ന് രാഷ്ട്രീയം പറഞ്ഞ് ഭാരതീയതയുടെ മുന്നിൽ രാഷ്ട്രത്തിൻ്റെ നേതാക്കന്മാരാകാൻ നമ്മുടെ സംസ്ഥാനത്ത് വളർന്നു വരുന്നത്.
തോൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട ചില സ്ഥാനാർത്ഥികൾ, അവർക്ക് രാഷ്ട്രീയം എന്തെന്നറിയാത്ത ചില അഭിനയങ്ങൾ മാത്രം. ഈ അഭിനയം കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ പോയി പരിഹരിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. കഴിഞ്ഞ 10-60 വർഷക്കാലം നമ്മളെ പ്രതിനിധീകരിച്ചു പോയ പ്രതിനിധികൾ നമുക്ക് വേണ്ടി എന്തൊക്കെ ശബ്ദം പാർലമെൻറ്റിൽ ഉയർത്തിയിട്ടുണ്ട് എന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കൊള്ളാം. രാഷ്ട്രീയത്തിൻ്റെ മുഖം മൂടിയും അണിഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന നമ്മുടേതായ ചില രാഷ്ട്രീയ നേതാക്കൾ, അവർ അവരുടെ കുടുംബസ്വത്തായി രാഷ്ട്രീയത്തെ കാണുന്നു. മറ്റ് പലരെയും ഒഴിവാക്കിക്കൊണ്ട്, മറ്റ് പലരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അവർ പുതിയ രാഷ്ട്രീയ സമവാക്യം ഉണ്ടാക്കിയിരിക്കുന്നു. കേരളത്തിന് ഒരിക്കലും പ്രയോജനകരമല്ലാത്ത ഇത്തരം രാഷ്ട്രീയം വളരെ ചുരുക്കം നാളുകൾക്കുള്ളിൽ അത് ഒരിട മൂലയ്ക്ക് കൂടുമെന്നുള്ളത് നമുക്കൊക്കെ വ്യക്തമായി മനക്കണ്ണോടുകൂടി കാണുവാൻ കഴിയും. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. പണത്തിന് മുന്നിൽ ഓന്തും ഓച്ചാനിച്ച് നിൽക്കും എന്ന് പറയുന്നത് പോലെ ഓച്ചാനിച്ച് നിൽക്കുന്ന ചില ശിങ്കിടികളിൽ ഒതുങ്ങി നിൽക്കുന്നു ഇന്ന് കേരള രാഷ്ട്രീയം. അത് മൂന്ന് മുന്നണികളിലും വ്യക്തമായി കാണാം. ഇന്ന് തിരുവനന്തപുരത്തും കഴക്കൂട്ടത്തും അതുപോലെ തന്നെ തൃശ്ശൂരും പത്തനംതിട്ടയും ആലപ്പുഴയും മാത്രം ഒതുങ്ങുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം ഇന്ന് കേരളത്തിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. ബാക്കി എല്ലായിടവും ഉറങ്ങിക്കിടക്കുന്ന രാഷ്ട്രീയ സംസ്കാരം ഇതായിരുന്നോ പണ്ട് നമ്മൾ കേരളത്തിൽ കണ്ടുവന്നിരുന്നത്? കേരളത്തിൽ പുതുതായി തല ഉയർത്തി എഴുന്നേറ്റ് വന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം അത് ചില മുന്നണികളെ മുന്നിലേക്ക് പായിച്ചിരുന്നു. പക്ഷെ ഇന്ന് അവർ അവരുടേതായ ചില ധാർഷ്ട്യത്തിന് മുന്നിൽ അവർ അവരെ തന്നെ അടിച്ചമർത്തുന്ന കാഴ്ച നമുക്ക് കാണാം. അതുകൊണ്ട് ഒരു പുതിയ യുവ രാഷ്ട്രീയത്തിന് കേരളത്തിൽ സ്ഥാനമില്ലാതായിരിക്കുന്നു. നമ്മുടെയൊക്കെ പ്രതീക്ഷകളെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു രാഷ്ട്രീയ സമവാക്യം 26-നോ 27-നോ ഒക്കെ നമുക്ക് കാണേണ്ടി വരും. ഇതായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന രാഷ്ട്രീയം. തീർച്ചയായും കേരളത്തിലെ സമ്മതിദാന അവകാശം ചെയ്യുന്ന നമ്മുടെ ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തണം. ചില അധപ്പതിച്ച രാഷ്ട്രീയ മാധ്യമങ്ങളെ നമ്മൾ മാറ്റി നിർത്തണം. നമ്മുടെ കേരളത്തിനെ, നമ്മുടെ ഭാരതത്തിനെ നശിപ്പിക്കുവാൻ വേണ്ടി വിദേശ ശത്രു രാജ്യങ്ങളുടെ പണം കൈപ്പറ്റിക്കൊണ്ട് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ചില ജാതി രാഷ്ട്രീയ കോമരങ്ങൾ, അവർ നമ്മുടെ കേരളത്തിനെ വഞ്ചിക്കുവാൻ മാത്രം മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. അവരെയൊക്കെ സൂക്ഷിച്ചാൽ കൊള്ളാം, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ദുഃഖിക്കേണ്ടി വരും. കേരളത്തിൻ്റെ പുതിയൊരു രാഷ്ട്രീയ ചരിത്രവുമായി നമ്മുടെ ജനങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചെറിയ പോസ്റ്റ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.